ഹലോ, ഇപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. സ്ത്രീകൾക്ക് പുരുഷന്മാരോടും തിരിച്ച് പുരുഷന്മാർക്ക് സ്ത്രീകളോടും ഇഷ്ടം തോന്നുന്നത് അല്ലെങ്കിൽ പെട്ടെന്നൊരാകർഷണം തോന്നുന്നത് വ്യത്യസ്തമായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ടായിരിക്കാം. അപ്പോൾ അവരുടെ ഓരോ ബേസിക്കായിട്ടുള്ള ഇൻട്രസ്റ്റുകൾ വ്യത്യാസപ്പെട്ടിരിക്കും, അതുപോലെ തന്നെ ഇഷ്ടങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കും. അതിനനുസരിച്ചിട്ടായിരിക്കും ഓരോ കാരണങ്ങളുണ്ടായിരിക്കുക. ഈ ഓരോ കാരണങ്ങൾ എന്തുകൊണ്ടായിരിക്കാം, അത് ഓരോ മനു ഓരോ വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ചാണെന്ന് ആദ്യം പറഞ്ഞു. അപ്പോൾ ഓരോ ഒരു സ്ത്രീക്ക് പെട്ടെന്നൊരു പുരുഷനോട് ആകർഷണം തോന്നുന്നതിന് പുരുഷനിൽ ഉണ്ടായിരിക്കേണ്ട ക്വാളിറ്റീസ് അല്ലെങ്കിൽ അവരെന്ത് എന്ത് മാനദണ്ഡമാക്കിയിട്ടാണ് ഇഷ്ടം അല്ലെങ്കിൽ ആകർഷണം തോന്നുന്നത് എന്നാണ് ഇന്ന് നോക്കുന്നത്. രഹസ്യമായിട്ടുള്ള രഹസ്യം തന്നെയാണ് പണം കണ്ടുകൊണ്ട് പുരുഷന്മാരിലേക്ക് അടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ അവരെ പുരുഷ അങ്ങനെയുള്ള പുരുഷന്മാരിലേക്ക് ആകർഷിക്കപ്പെടുന്നുള്ള ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ തന്നെ പദവി, സ്റ്റാറ്റസ് ഒക്കെ നോക്കിക്കൊണ്ട് ഇവർ അടുക്കുന്ന പുരുഷന്മാരിലേക്ക് അടുക്കുന്നവർ ഒട്ടും കുറവല്ല. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദേഹത്ത് സ്റ്റാറ്റ്യൂ ഒക്കെ അടിക്കുന്ന ടാറ്റു ഒക്കെ അടിക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേദന സഹിക്കാനുള്ള ഒരു കഴിവുണ്ടാകും, അല്ലെങ്കിൽ എന്താ പറയുക, അവർക്കൊരു വീരപരിവേഷം തന്നെ കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ളവരിലേക്ക് സ്ത്രീകൾ അടുക്കുന്നതായിട്ടും അല്ലെങ്കിൽ അവരിലേക്ക് ആകർഷിക്കപ്പെടുന്നതായിട്ടും കാണാറുണ്ട്. ഘനഗംഭീരമായിട്ടുള്ള അതുപോലെ ആഴത്തിലുള്ള ശബ്ദത്തിലേക്ക് സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്ന മറ്റൊരു സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്ന മറ്റൊരു ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതായത് അത് നല്ല ആരോഗ്യമുള്ള ശരീരത്തിൻ്റെ ലക്ഷണമായിട്ട് കണക്കാക്കുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ. അതിലൊന്നും എന്താ പറയുക കൃത്യമായിട്ട് തെളിവുകളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ശബ്ദത്തിൽ ആകൃഷ്ടരായിട്ട് പുരുഷന്മാരിലേക്ക് അടുക്കുന്ന സ്ത്രീകളും ഒട്ടും തന്നെ കുറവല്ല. ഉയരത്തെ ആരാധിക്കുന്ന സ്ത്രീകളും വളരെ കുറവല്ല. ഒട്ടുമിക്ക സ്ത്രീകളും ആഗ്രഹിക്കുന്നതാണ് ഉയരമുള്ള പുരുഷൻ എന്ന് പറയുന്നത്. ഉയരമുള്ള പുരുഷന്മാർക്ക് ഒരു പ്രത്യേക ആകർഷണം തന്നെയുണ്ട്. അതുപോലെ പറയുന്നത് നല്ല ഫിറ്റ്നസ്, ബോഡി ഫിറ്റ്നസ് ഉള്ളവരിലേക്ക് സ്ത്രീകൾ വളരെ പെട്ടെന്ന് തന്നെ ആകർഷിക്കപ്പെടുന്നതായിട്ടും കാണാറുണ്ട്. ബോഡി ഫിറ്റ്നസ് അവരുടെ ഹെൽത്തിൻ്റെ ഒരു സിമ്പലായിട്ടാണ് സ്ത്രീകൾ കണക്കാക്കുന്നത്, ആ പുരുഷ ലക്ഷണമായിട്ട് കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളവരിലേക്ക് സ്ത്രീകൾ ആകർഷിക്കപ്പെടാറുണ്ട്. അതല്ലെങ്കിൽ ഒരു പുരുഷ ലക്ഷണമായിട്ട് സ്ത്രീകൾ കണക്കാക്കാറുണ്ട്. നല്ല ഹ്യൂമർ സെൻസ് ഉള്ളവരെ, അതായത് തമാശ പറയുകയും അതുപോലെ തന്നെ ആ തമാശ ആസ്വദിക്കാനുമുള്ള കഴിവുകൾ, അത് എല്ലാവർക്കും ഉണ്ടാവില്ല. തമാശ പറയാനും അത് ആസ്വദിക്കാനുമുള്ള കഴിവ് എല്ലാവർക്കും ഉള്ളൊരു ക്വാളിറ്റി അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ ഒരു ആകർഷണം തോന്നാറുണ്ട്. അതുപോലെ തന്നെ കലാകാരന്മാരോട് സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അത് ചെനി പൊതുവെ എല്ലാവർക്കും കലാകാരന്മാരിപ്പോൾ പാട്ട് പാടുന്നവരോട്, അതുപോലെ ഫിലിം സ്റ്റാർസ്, അതൊക്കെ നമുക്ക് പൊതുവെ അറിയാവുന്ന കാര്യമാണ്. അവരിലോ അവരോടൊക്കെ ഒരു ആരാധന എല്ലാ സ്ത്രീകൾക്കും തന്നെ, സ്ത്രീകൾക്കും നല്ല പുരുഷന്മാർക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടാകുന്നൊരു കാര്യമാണ് കലാകാരന്മാരോടുള്ള അടുപ്പവും അല്ലെങ്കിൽ അവരോടുള്ള ഒരാകർഷണം. സ്ത്രീകൾക്ക് ആകർഷണം തോന്നുന്ന മറ്റൊരു കാര്യമാണ് പുരുഷഗന്ധം എന്ന് പറയുന്നത്. പുരുഷഗന്ധം എന്ന് പറയുമ്പോൾ നല്ല പെർഫ്യൂം യൂസ് ചെയ്യുക, അതുപോലെ തന്നെ നല്ല സ്പ്രേ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല നനുത്ത ഗന്ധം എന്ന് പറഞ്ഞാൽ പറയാം. അതായത് നമുക്ക് കുത്തിക്കയറുന്ന തരത്തിലുള്ള സ്മെല്ലല്ല, നല്ല നനുത്ത ഗന്ധം, ആ പെർഫ്യൂം അല്ലെങ്കിൽ സ്പ്രേ ഒക്കെ യൂസ് ചെയ്യുന്നവരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അതുപോലെ ആത്മവിശ്വാസം ഉള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ പറ്റി അടുത്തതായിട്ട് പറയുന്ന കാ കാരുണ്യം നിറഞ്ഞ മറ്റുള്ള സഹജീവികളോട് വളരെയേറെ സ്നേഹ അനുകമ്പ കാണിക്കുന്നവരോട് അല്ലെങ്കിൽ മുതു പ്രായത്തിൽ മുതിർന്നവരോട് ബഹുമാനവും അതുപോലെ തന്നെ അവർ വളരെയേറെ ശ്രദ്ധ കെയർ കാണിക്കുന്നവരോട് സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. തങ്ങളെ കൂടി അതുപോലെ തന്നെ പരിഗണിക്കും എന്നുള്ളത്, അതായത് തങ്ങളെ കൂടി അതുപോലെ പരിഗണിക്കും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് സ്ത്രീകൾക്ക് മറ്റുള്ളവരോട് ദയാപൂർവ്വം പെരുമാറുന്നവരോട് ഇഷ്ടം. അതുപോലെ തന്നെ തങ്ങളെ പരിഗണിക്കുന്നവരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. സ്ത്രീകളെന്ന് പറയുന്നത് വളരെയേറെ പരിഗണന ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ തങ്ങളെ പരിഗണിക്കുക, അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അഭിനന്ദിക്കുക, അവരുടെ വിജയങ്ങളിൽ നിങ്ങ അവരുടെ വിജയങ്ങൾ നിങ്ങളുടേത് കൂടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഒന്ന് ഒന്ന് അഭിനന്ദിച്ച് നോക്കി, അവർക്കത് വളരെയേറെ ഇഷ്ടമുള്ള കാര്യമാണ് സ്ത്രീകൾക്ക്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ചെയ്യുന്ന പുരുഷന്മാരോട് സ്ത്രീകൾക്കൊരു പ്രത്യേക അടുപ്പവും ഇഷ്ടവും തന്നെ ആകർഷണവും തോന്നും. അവരൊരു നല്ല ഒരു പുരുഷനായിട്ട് ഇത്തരത്തിലുള്ളവരെയാണ് കരുതുന്നത്. നല്ല കറേജായിട്ട് എന്ത് പ്രതിസന്ധി വന്നാലും അതിൽ നല്ല കറേജോട് കൂടിയിട്ട് അതിനെ എന്ത് തരത്തിൽ നേരിടാനുള്ള ഒരു ഉറപ്പുള്ള അല്ലെങ്കിൽ ആത്മധൈര്യമുള്ള പുരുഷനെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അപ്പോൾ അവർ അവരുടെ കൂടെ ആയിരിക്കുമ്പോൾ ഉള്ള അവർ വളരെയേറെ സേഫ് ആയിരിക്കും, അവരുടെ ജീവിതം വളരെ സേഫ് ആയിരിക്കും എന്നുള്ളൊരു ചിന്ത കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള പുരുഷന്മാരോട് സ്ത്രീകൾക്ക് വളരെയേറെ ഒരു ആകർഷണവും ഇഷ്ടവും ഒക്കെ തോന്നുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ എന്ത് എന്ന് തോന്നുന്നെങ്കിൽ പോലും, പക്ഷെ നമുക്ക് സ്വയം ഒന്ന് ചിന്തിച്ച് നമ്മളെല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ എന്താ ശ്രദ്ധിക്കുന്നത് കൂടാതെ നമുക്കൊരാകർഷണം തോന്നുന്നതും തികച്ചും സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.